അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees ക്ലാസ് 1301. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees. അൻ വായിലത്ത് ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹു ഖാൽ, വായിലത്ത് ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തുദ്ഹിരി ശമാത്തത്ത ലി അഖീക, നിന്റെ സഹോദരനോട് ശമാത്തത്ത് നീ പ്രകടിപ്പിക്കരുത്. ശമാത്തത്ത് എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ, മറ്റൊരാൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ സന്തോഷിക്കുക, ആ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനാണ്. അങ്ങനെ പ്രകടിപ്പിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ പ്രയാസത്തിൽ സന്തോഷിക്കരുത്. അങ്ങനെ ഒരാൾ സന്തോഷിച്ചാൽ സ്വന്തം കൂട്ടുകാരന് അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് എന്തെങ്കിലും പ്രയാസം നേരിടുമ്പോൾ നാം സന്തോഷിച്ചു കഴിഞ്ഞാൽ ഫയർഹമുഹുല്ലാഹു വയബ്തലീക്, അള്ളാഹു അവനെ റഹ്മത്ത് ചെയ്യും, നിന്നെ അള്ളാഹു പരീക്ഷിക്കുകയും ചെയ്യും. വളരെ ശ്രദ്ധേയമായ ഹദീസാണ് ഈ hadees പഠിപ്പിക്കുന്നത്. ഒരാളോടും ഒരാളുടെ പ്രയാസത്തിൽ നമ്മൾ സന്തോഷിക്കരുത്. സ്വന്തം കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രയാസത്തിൽ നാം പങ്കുചേരണം, സന്തോഷത്തിലും പങ്കുചേരണം. പ്രയാസം ഉണ്ടാകുമ്പോൾ നാം ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. അത് രോഗങ്ങളെ കൊണ്ടുള്ള പ്രയാസമാകാം, സാമ്പത്തികമായുള്ള പ്രയാസമാകാം, ഏതെങ്കിലും നിലക്ക് നമ്മുടെ കൂട്ടുകാരന് പ്രയാസം നേരിടുമ്പോൾ അതവന് കിട്ടേണ്ടത് തന്നെയാണോ എന്ന് വിചാരിച്ച് നാം അതിൽ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹു അവനെ റഹ്മത്ത് ചെയ്യുകയും നിന്നെ അതുപോലത്തെ അല്ലെ അതിനേക്കാൾ ഗൗരവമുള്ള നിലക്ക് അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല hadees ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.